ആവശ്യമായ സാധനങ്ങൾ: biriyani അരി അഞ്ച് കപ്പ്, ചെമ്മീൻ ഒരു കിലോ, ഉള്ളി അരിഞ്ഞത് അഞ്ച് കപ്പ്, പച്ചമുളക് പന്ത്രണ്ടെണ്ണം, ഇഞ്ചി അര കപ്പ്, വെളുത്തുള്ളി അര കപ്പ്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് എടുക്കുന്നതെങ്കിൽ അഞ്ച് ടേബിൾ സ്പൂൺ. തക്കാളി അരിഞ്ഞത് രണ്ടേ മുക്കാൽ കപ്പ്, നാരങ്ങ നീര് രണ്ടര ടേബിൾ സ്പൂൺ, മല്ലിയില, പുതിന ഇവ ഒരു പിടി, മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ, മുളക് പൊടി മൂന്ന് ടീസ്പൂൺ, കുരുമുളക് പൊടി അര ടീസ്പൂൺ, തക്കോലം ഒന്ന്, പെരുംജീരകം ഒരു ടീസ്പൂൺ, ജാതിപത്രി ഒന്നോ രണ്ടോ, പട്ട രണ്ട് വലിയ കഷ്ണം, ഗ്രാമ്പു ഏഴെണ്ണം, ഏലക്ക ഏഴെണ്ണം, ഗരം മസാല ഒന്നര ടീസ്പൂൺ, നെയ്യ് അഞ്ച് ടേബിൾ സ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്, എണ്ണ ചെമ്മീൻ വറുക്കാൻ വേണ്ടത്, അണ്ടിപ്പരിപ്പ് മുന്തിരി ആവശ്യത്തിന്. ചെമ്മീനിൽ ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ് ഇവ പുരട്ടി വയ്ക്കാം. ഇനി ഇത് ഒരു മണിക്കൂർ ഫ്രിഡ്ജിൽ എടുത്തു വയ്ക്കാം. ഒരു പാനിൽ മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യ് ചൂടാക്കാം. ഇതിലേക്ക് അണ്ടിപ്പരിപ്പ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതുപോലെ മുന്തിരിയും ഫ്രൈ ചെയ്തെടുക്കാം. ഇതേ എണ്ണയിൽ ഒരു കപ്പ് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ഫ്രൈ ചെയ്തെടുക്കാം. മറ്റൊരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാം. അഞ്ച് കപ്പ് അരിക്ക് ഏഴര കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അതായത് ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം. അരി അളന്ന കപ്പിൽ തന്നെ വെള്ളവും അളന്നെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇതിലേക്ക് ഉപ്പ് ചേർക്കാം. പെരുംജീരകം, പട്ട, തക്കോലം, ഏലക്ക, ഗ്രാമ്പു, ജാതിപത്രി, നെയ്യ് രണ്ട് ടേബിൾ സ്പൂൺ ചേർക്കാം. ഇനി ഇതിലേക്ക് ഉള്ളി വറുത്ത ബാക്കിയുള്ള നെയ്യും ചേർക്കാം. വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് അരി ചേർത്ത് ഒന്നിളക്കാം. ഇനി ഇത് മീഡിയം തീയിൽ മൂടി വെച്ച് വേവിക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്.
ഇപ്പോൾ അരി പകുതി വേവായിട്ടുണ്ട്. ഇനി ഇത് മൂടി വയ്ക്കാം. നന്നായി ഒന്ന് ഇളക്കി മൂടി വയ്ക്കാം. ദം ഇടുന്നത് വരെ മൂടി വെക്കേണ്ടതാണ്. ഇനി ചെമ്മീൻ ചെറുതായി ഫ്രൈ ചെയ്തെടുക്കാം. ചുവന്ന നിറം വരാൻ തുടങ്ങുമ്പോൾ വാങ്ങി വയ്ക്കാം. ഇനി കുറച്ച് എണ്ണ ഒഴിച്ച ശേഷം ബാക്കിയുള്ള നാല് കപ്പ് ഉള്ളിയും കൂടി വഴറ്റിയെടുക്കാം. ചെമ്മീൻ വറുത്ത അതേ എണ്ണയിൽ തന്നെയാണ് ബാക്കിയുള്ള ഉള്ളിയും വഴറ്റേണ്ടത്. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക് ചതച്ചത് ഇവ ചേർത്ത് വഴറ്റാം. ഇവിടെ അഞ്ച് കപ്പ് അരിക്ക് അഞ്ച് കപ്പ് ഉള്ളി, അഞ്ച് ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി ചേർക്കാം. തക്കാളി വഴന്നു വന്നാൽ മല്ലിയില പുതിനയില ചേർത്ത് കൊടുക്കാം. തക്കാളി ഉള്ളിയുമായി നന്നായി ഉടഞ്ഞു ചേരണം. ഇതിലേക്ക് ഗരം മസാല, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി ഇവ ചേർത്ത് വഴറ്റിയെടുക്കാം. നാരങ്ങ നീര്, അര കപ്പ് വെള്ളം, പാകത്തിന് ഉപ്പ് ഇവ ചേർത്ത് ഒന്ന് തിളപ്പിക്കാം. ഇനി ഇതിലേക്ക് വറുത്ത് വെച്ച ചെമ്മീൻ ചേർത്ത് ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇത് ദം ഇടാനുള്ള പാത്രത്തിലേക്ക് മാറ്റാം. എല്ലായിടം ഒരുപോലെ ആക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് വേവിച്ച ചോറ് ഒരു ലെയർ ഇട്ട് കൊടുക്കാം. ഇതിന് മുകളിൽ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഉള്ളി ഇവ വിതറാം. മല്ലിയില, പുതിന, ഗരം മസാല പൊടി ഇവ ഒന്ന് വിതറി കൊടുത്ത് അടുത്ത ലെയർ ചോറ് ഇട്ട് കൊടുക്കാം. ഇതിന് മുകളിലും ഇതേ പ്രോസസ്സ്. ലാസ്റ്റ് ലെയർ ചോറിന് മുകളിൽ ഫ്രൈ ചെയ്ത് വെച്ച ഉള്ളി, അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഗരം മസാല ഇവ ഇട്ട ശേഷം ഒരു സ്പൂൺ നെയ്യ് ചേർക്കാം. ഇതിനു മുകളിൽ ചൂടായ ദോശക്കല്ല് വെച്ച് ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിച്ച് ഇതിനു മുകളിൽ വെക്കാം. ചെറുതീയിൽ ഇരുപത് മിനിറ്റ് ഇതുപോലെ വെക്കാം. ഇരുപത് മിനിറ്റിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്ത് പത്ത് മിനിറ്റ് ഇതുപോലെ തന്നെ വെക്കാം. പത്ത് മിനിറ്റിന് ശേഷം ദോശക്കല്ല് മാറ്റി ചോറൊന്ന് ഇളക്കിയെടുക്കാം. biriyani റെഡി ആയിട്ടുണ്ട്. മസാല മുഴുവനായി ഇളക്കി ചേർത്ത് എടുക്കുകയോ അല്ലെങ്കിൽ ചോറ് ഒരു പാത്രത്തിലെടുത്ത് ചെമ്മീൻ മസാല മുകളിൽ വെച്ച് എടുക്കുകയോ ചെയ്യാം.